നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ഫൈനൽ പോരാട്ടമാണിത്. മ്യൂണിക്കിലെ ഫുട്ബോൾ അറീനയിൽ Inter Milan ഉം PSG-യും നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് ആര് ജയിക്കും? രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലുള്ള കിടിലൻ പോരാട്ടമാണിത്. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണ്. നോക്കുക, ഈ ഫൈനലിൽ ഇറങ്ങുന്ന ടീമുകളുടെ പ്രത്യേകത, ഒരു ടീം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരെയും കൊണ്ടാണ് വരുന്നതെങ്കിൽ മറുഭാഗത്ത് യുവതാരങ്ങളുടെ ആവേശത്തിമിർപ്പിലാണ് മറ്റൊരു ടീം വരുന്നത്. യെസ്, PSG വരുന്നത് യുവതാരങ്ങളെയും കൊണ്ടാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സിനെയും കൊണ്ടാണ് Inter Milan ഇൻ്റെ വരവ്. Inter Milan ഇൻ്റെ താരങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ സ്ക്വാഡിൻ്റെ ആവറേജ് പ്രായം നോക്കിയാൽ 30 വയസ്സും 4 മാസവുമാണ്. PSG-യുടേതോ 24 വയസ്സും 7 മാസവുമാണ്. എന്ന് പറയുമ്പോൾ കൃത്യമായൊരു അന്തരം നമുക്കവിടെ കാണാൻ പറ്റും, യൂത്തും എക്സ്പീരിയൻസും തമ്മിലുള്ള. ഇപ്പോൾ Inter ഇൻ്റെ ഈ ടീമിലുള്ള കളിക്കാരിൽ 8 താരങ്ങൾ കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ 2 വർഷങ്ങൾക്ക് മുമ്പ് അവർ UEFA Champions League ഇൻ്റെ ഫൈനൽ കളിച്ചല്ലോ, ആ ഫൈനൽ കളിച്ചവരാണ്. UCL final already കളിച്ച് പരിചയമുള്ള 8 താരങ്ങളെ നമുക്ക് Inter Milan ഇൻ്റെ നിരയിൽ കാണാമെങ്കിൽ PSG-യുടെ നിരയിലും Marquinhos അല്ലാത്ത മറ്റാരും ഒരിക്കലും UEFA Champions League ഇൻ്റെ ഫൈനൽ കളിച്ചിട്ടില്ല. യെസ്, Marquinhos നമുക്കറിയാം, ആ കോവിഡൊക്കെ ഉണ്ടായ വർഷം PSG ഫൈനലിലെത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് ബയൺ മ്യൂണിക്കിനോട് ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് തോറ്റുപോയത്. അപ്പോൾ കൃത്യമായി എക്സ്പീരിയൻസിൻ്റെയും യൂത്തിൻ്റെയുമുള്ള ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. രണ്ട് ടീമുകളും തമ്മിൽ ആ അർത്ഥത്തിൽ തന്നെ അന്തരമുണ്ട്. പക്ഷേ ഗെയിം എങ്ങനെ കളിക്കളത്തിൽ കളിക്കും എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ഹൈ ടെമ്പോ ഗെയിമാണ് നടക്കുന്നതെങ്കിൽ സംശയം വേണ്ട, അത് PSG-ക്ക് അനുകൂലമായിരിക്കും. അവരുടെ ഫ്രഷ് ലെഗ്സിന് യുവതാരങ്ങൾക്കത് ഗുണകരമായിരിക്കും. അതേസമയം ഒരു സ്ലോവർ നെർവി ആയിട്ടുള്ള തരത്തിലുള്ളൊരു തുടക്കവും മറ്റുമൊക്കെയാണ് ഗെയിമിനുണ്ടാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് Inter Milan ന് ഗുണം ചെയ്യും എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും രണ്ട് ടീമിനും രണ്ട് തരത്തിലും കളിക്കാൻ കെൽപ്പുള്ളവരാണ്. അതിൻ്റെ ഒരു മിക്സ് കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരാണ്. രണ്ട് ടീമിനും പൊസിഷൻ ഗെയിം കളിക്കാൻ പറ്റും. അങ്ങനെ എതിരാളികളെ ഇങ്ങനെ പോക്ക് ചെയ്ത് പോക്ക് ചെയ്ത് കിട്ടുന്ന അവസരത്തിൽ അടിക്കാൻ കെൽപ്പുള്ള ടീമുകളാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഓസ്മാൻ Dembele ആഴ്സണലിനെതിരെ ഗോളടിച്ചത് 26 പാസുകൾക്ക് ശേഷമാണ്. അങ്ങനെ പറയുമ്പോൾ നേരെ തിരിച്ചും കാര്യങ്ങൾ ചെയ്യാനും അവർക്ക് പറ്റും. അതിവേഗത്തിൽ ഡയറക്റ്റായിട്ട് കളിച്ച് കയറി ഗോളടിക്കാൻ കപ്പാസിറ്റിയുള്ള ടീമുകളുമാണ്. PSG-ക്ക് ഡംബലയുടെയും ഡിസയർ ഡുവിൻ്റെയും ബ്രാഡ്ലി ബർക്കോളയുടെയും സ്പീഡ് അവരെ സഹായിക്കുമെങ്കിൽ Inter Milan ന് തീർച്ചയായിട്ടും മാർക്കസ് തുറാമും Lautaro മാർട്ടിനസും തമ്മിലുള്ള കെമിസ്ട്രിയും അവരുടെ നീക്കത്തിൻ്റെ ആ ഒരു തന്മയത്വവുമൊക്കെ ഗുണകരമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ടീമും സാഹചര്യത്തിനനുസരിച്ച് രണ്ട് തരത്തിലും കളിക്കാൻ കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പല മുൻധാരണകളും ഇവിടെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. PSG ഒരു പക്ഷേ ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഓവർ റേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കളിക്കളത്തിൽ ഇന്റലിജൻസിനും ഗെയിം ഇന്റലിജൻസിനും ടാക്ടിക്സിനുമാണ് പ്രാധാന്യമെന്ന് തെളിയിച്ചേക്കാം. Inter ഒരു പക്ഷേ 10-30 വയസ്സ് കഴിഞ്ഞ താരങ്ങളെയും കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ടീമിന് തിരിച്ചടിയാവും, ഫിറ്റ്നസ് പ്രശ്നമാകും എന്ന് പറയുന്നവർക്ക് ആ ചിന്തക്ക്, ആ മുൻവിധിക്ക് ഒരു തിരിച്ചടി കൊടുത്തേക്കാം. 30-ന് മുകളിലും ഇപ്പോഴത്തെ പ്രൊഫഷണൽ ഫുട്ബോളേഴ്സിന്, പ്രൊഫഷണൽ താരങ്ങൾക്ക് മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചേക്കാം. അപ്പോൾ അതാ പറഞ്ഞത്, ഈ ഗെയിം ഒരു വല്ലാത്ത പോരാട്ടമാണ്. യുവത്വവും വെറ്ററൻസും തമ്മിലുള്ള പോരാട്ടം, യുവത്വവും എക്സ്പീരിയൻസ്ഡ് താരങ്ങളും തമ്മിലുള്ള പോരാട്ടം. അതുകൊണ്ട് ഇന്നത്തെ കളി തീ പറക്കുന്ന ഒന്നായിരിക്കും. രണ്ട് ടീമും രണ്ട് തരത്തിലാണ്. ഇനി സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള ഫൈനലുകളിലേക്കൊക്കെ വരുമ്പോൾ ഉറ്റുനോക്കാറുള്ളത് ഫോർവേഡ്മാരെ കുറിച്ചായിരിക്കും. ലിയോ മെസ്സി കളിക്കുന്നു, ക്രിസ്ത്യാനോയുടെ ടീമുണ്ട്, അല്ലെങ്കിൽ മോസലയുടെ ടീമുണ്ട്, വിനി ജൂനിയറിൻ്റെ ഭാഗത്തു നിന്ന് ഗോൾ വരാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ കളിയിലേക്ക് വരുമ്പോൾ രണ്ട് ഗോൾ കീപ്പർമാരെ, രണ്ട് സൂപ്പർ ഗോൾ കീപ്പർമാരെ എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. മറ്റാരുമല്ല, യാൻ സൊമ്മർ. എന്തൊരു കളിയാണ് അദ്ദേഹം ബാഴ്സലോണക്കെതിരെ പുറത്തെടുത്തത്. Gianluigi Donnarumma, PSGയുടെ മുന്നേറ്റത്തിൽ അദ്ദേഹം വഹിച്ച പങ്കെന്താണ്? രണ്ടു പേരും മനോഹരമായിട്ട് തങ്ങളുടെ ടീമുകളെ സേവ് ചെയ്യുന്ന കാഴ്ചയാണ് കഴിഞ്ഞ സെമി ഫൈനലടക്കം നമ്മൾ കണ്ടത്. സോമർ ആൻഡ്രെ ഒനാന പോയപ്പോൾ പകരം വന്നതാണ് Inter Milan ഇലേക്ക്. തീർച്ചയായിട്ടും അത് അവർക്ക് വലിയ രൂപത്തിൽ ഗുണകരമായി മാറി എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അദ്ദേഹം ഇപ്പോൾ ആ സെക്കൻഡ് ലെഗിൽ ഒരു അറ്റ്ലീസ്റ്റ് 5 വേൾഡ് ക്ലാസ് സേവുകളെങ്കിലും ബാഴ്സയ്ക്കെതിരെ നടത്തിയിട്ടുണ്ട്. ഡൊണാരുമയാവട്ടെ സിമിലർ പെർഫോമൻസാണ് അവരുടെ സെമി ഫൈനൽ സെക്കൻഡ് ലെഗിൽ ആഴ്സണലിനെതിരെ പുറത്തെടുത്തത്. കിടിലൻ സേവുകളാണ്, ഇൻക്രെഡിബിൾ സേവുകൾ. Martin Odegaard, Gabriel Martinelli, Bukayo Saka തുടങ്ങിയ താരങ്ങളെ അവരുടെ ശ്രമങ്ങളെ വിഫലമാക്കിക്കൊണ്ട് Luis Enrique യുടെ ടീമിനെ കാത്തത് ജിയാലുഗി ഡൊണാരുമയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഗോൾ കീപ്പർമാർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വഹിക്കാനുണ്ട്. ഒരു പക്ഷേ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു വല്ലാത്ത ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടായിട്ട് അവിടെ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഫൈനലിലേക്ക് വന്നിട്ടുള്ള രീതി നോക്കിയാൽ PSG സീസണിൻ്റെ തുടക്കത്തിൽ ഒന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവർ പെട്ടിരുന്ന അവരുടെ ഫിക്സർ എന്ന് പറയുന്ന വമ്പന്മാർക്കെതിരെയൊക്കെ ആയിരുന്നു. എന്നിട്ടും പക്ഷേ PSG കളിക്കളത്തിലെ അവരുടെ മികവ് പതിയെ കാണിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ കഴിഞ്ഞ ഡിസംബറിന് ശേഷം PSG തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതായിരിക്കും ശരി. ഏർലി സീസൺ ചില ബബിൾസൊക്കെ ഉണ്ടായെങ്കിലും അവർ ഏറ്റവും ശക്തമായ ടീമായിട്ട് മാറുന്നു. സിൻസ് മാച്ച് ഡേ 6 അവർ ഏറ്റവും അധികം പോയിൻറ്റുകളിൽ ആവറേജ് പോയിൻ്റ് പെർ ഗെയിം നേടിയിട്ടുള്ള ടീമായിട്ട് മാറുകയാണ്. 2.45 ആണ് ആ ഒരു ആവറേജ്. ഏറ്റവും അധികം ഗോളുകൾ 30 എണ്ണം. അതുപോലെ തന്നെ ബെസ്റ്റ് ഗോൾ ഡിഫറൻസ് +21 എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റിനെതിരെ 7-0 വിജയമുണ്ടായിരുന്നു.
അതുപോലെ ഇംഗ്ലണ്ടിൽ നിന്നുള്ള വമ്പന്മാരെ ഒന്നിനു പുറകെ ഒന്നായിട്ട് അവർ തോൽപ്പിക്കുന്ന ലിവർപൂളും ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും ഒക്കെ അവർക്ക് മുന്നിൽ വീണ് നമ്മൾ കണ്ടു. അങ്ങനെ Champions League ഇൽ തങ്ങളാണ് ഏറ്റവും മികച്ച ടീമെന്ന് പ്രൂവ് ചെയ്യുന്നൊരു PSG ആണ് പിന്നീട് നമ്മൾ കണ്ടത്. Inter Milan എ സംബന്ധിച്ചിടത്തോളം അവർ ഒരു കളക്റ്റീവ് ആയിട്ടുള്ള ടീം എഫേർട്സാണ് നടത്തി. പ്രത്യേകിച്ച് വെറ്ററന്മാരെ വെച്ചുകൊണ്ട് അവരുടെ ഒരു വിജയമെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി, അതായിരുന്നു അവരുടെ കൺസെപ്റ്റ് എന്ന് പറയേണ്ടി വരും. നോക്കുക, ഓൺലി 13.6 ടേക്ക് ഓൺ പെർ മാച്ചാണ് അവർ ഈ ഒരു സീസണിൽ നടത്തിയിട്ടെന്ന് പറഞ്ഞാൽ 35-ാം സ്ഥാനത്താണ് ആ കാര്യത്തിൽ. പക്ഷേ അതിൻ്റെ വിന്നിങ് പെർസെൻറ്റേജ് 49.7% ആയിരുന്നു എന്ന് പറയുമ്പോൾ അവർ മൂന്നാം സ്ഥാനത്താണ്. അതാ പറഞ്ഞത്, ചെയ്യുന്ന കാര്യങ്ങൾ അത് എക്സ്പീരിയൻസിൻ്റെ ഗുണമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യുക, അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക. നോക്കുക, they force 8.8 high turnovers per game. ആ കാര്യത്തിൽ അവർ 27th. പക്ഷേ സ്കോർ ചെയ്തതോ 0.6 ഗോൾസ് പെർ ഗെയിം എന്ന് പറയുമ്പോൾ ആ കാര്യത്തിൽ അവർ ഒമ്പതാം സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഷോട്ട്സിൻ്റെ കാര്യത്തിൽ അവർ 15th വരുന്നത്. പക്ഷേ എക്സ്പെക്റ്റഡ് ഗോൾ ഷോട്ട്സിൻ്റെ കാര്യത്തിൽ അവർ എട്ടാം സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ള വ്യത്യാസം നിങ്ങളവിടെ കൃത്യമായിട്ട് കാണുക. അതുപോലെ തന്നെ ഷോട്ട് അലൗഡ് പെർ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ they are in 22nd. പക്ഷേ first in expected goal allowed per shot, ആ കാര്യത്തിൽ അവർ ഒന്നാം സ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ ഓപ്പണൻസ് അവരെക്കാൾ കൂടുതൽ ഷോട്ടുകൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ സ്പെസിഫിക്കലി നമ്മൾ നോക്കുമ്പോൾ അതിൽ ഓൺലി 0.2 എക്സ്പെക്റ്റഡ് ഗോൾ അല്ലെങ്കിൽ ആ രൂപത്തിലേക്കാണ് വരുന്നത് എന്ന് പറയുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയിലാണ് Inter Milan throughout the game, throughout the tournament പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിനുള്ള എല്ലാ വഴിയും അവിടെ ഒരുങ്ങുകയാണ് എന്നർത്ഥം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, രണ്ട് ടീമിലെയും ഫുൾ ബാക്കുമാരാണ്. അഷ്റഫ് ഹക്കീമി Inter Milan ഇൻ്റെ താരമായിരുന്നു 2021-ൽ. മിന്നും പ്രകടനം അദ്ദേഹം അവിടെ നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം PSG-യിലേക്ക് ചേക്കേറുന്നത്. എന്നാൽ അദ്ദേഹത്തിന് പകരം കൊണ്ടുവന്ന ഡെൻസൽ ഡംഫ്രീസ് നോക്കുക, വലിയ തുകക്കാണ് PSG-യിലേക്ക് ഹക്കീമിയെ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ 71 മില്യൺ യൂറോ. പകരം ഡെൻസൽ ഡംഫ്രീസിനെ എടുക്കുന്നത് അതിൽ നിന്ന് വളരെ ചെറിയ തുകക്കാണ്, 15 മില്യൺ യൂറോക്ക്. ഇന്നിപ്പോൾ ഒരേ പിച്ചിലേക്ക് അവർ ഇറങ്ങുമ്പോൾ ഒരുപോലെ അപകടകാരികളായിട്ടുള്ള വിങ് ബാക്കുമാരായിട്ടാണ് ഇറങ്ങുന്നത് എന്ന കാര്യം കൂടി നോക്കുക. അപ്പം രണ്ട് ടീമിനും എടുത്തു പറയത്തക്ക മികവുള്ള കളിക്കാരുണ്ട്, അവരുടേതായിട്ടുള്ള കളിരീതിയുണ്ട്, കളിശൈലികളുണ്ട്, ഒക്കെയുണ്ട്. അതുകൊണ്ട് ഈ കളി ആര് വിജയിക്കും എന്ന് പറയുക ബുദ്ധിമുട്ടാണ്. പല എക്സ്പേർട്സും Inter Milan ഇൻ്റെ വിജയം പ്രെഡിക്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ESPN FCയുടെ എക്സ്പേർട്ടുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഓഗ്ഡനൊക്കെ പറഞ്ഞ 2-1 Inter Milan വിജയിക്കുമെന്നാണ്. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു എക്സ്പേർട്ട് മാർക്കോട്ടി പറയുന്നത് 2-0 Inter Milan വിജയിക്കുമെന്നാണ്. പിന്നെ Inter Milan 3-2 വിജയിക്കുമെന്നാണ് ഹാമിൽട്ടൻ്റെ ഒരു പ്രഡിക്ഷൻ. അപ്പം Inter Milan വിജയിക്കുമെന്ന് പറയുന്നവരുണ്ട്. അത് ആ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. അതേസമയം നമ്മുടെ ഒരു പ്രഡിക്ഷൻ ഈ കളി 2-1 PSG വിജയിക്കുമെന്നാണ് പ്രഡിക്ഷനാണ്. അത് തന്നെ സംഭവിച്ചുള്ളതൊന്നുമില്ല. കളിയുടെ ആവേശത്തിലൊക്കെ നമ്മളങ്ങ് പറയുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകാം. 90 മിനിറ്റ് കളിക്കളത്തിൽ എന്ത് നടക്കുന്നു എന്നതിനാണ് പ്രധാനം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 ഒരു കിടിലൻ പോരാട്ടമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.